അപ്രവചനീയതയുടെ അങ്ങേ അതിരിലാണ് മറ്റേതൊരു മണ്ഡലത്തെയും അപേക്ഷിച്ച് തിരുവനന്തപുരം. കേന്ദ്രമന്ത്രി rajeev chandrasekhar ഇറക്കി നാടിളക്കി പ്രചാരണം നടത്തിയ ബി ജെ പിയുടെ സ്വപ്നങ്ങൾ വിരിയുമോ കൂമ്പടയുമോ എന്നതാണ് നിർണായക ചോദ്യം. ലഭ്യമായ കണക്കുകൾ പ്രകാരം അറുപത്തിയാറ് ദശാംശം നാല് ആറ് ശതമാനമാണ് പോളിംഗ്. വീട്ടിലെ വോട്ടിന്റെ അടക്കം കണക്കുകൾ ചേർത്താലും കഴിഞ്ഞ തവണത്തെ എഴുപത്തിമൂന്ന് ശതമാനത്തിലേക്ക് എത്തില്ല. എങ്കിൽ ഈ കുറവ്, അതായത് ആറ് മുതൽ ഏഴ് ശതമാനത്തിന് വരെയുള്ള കുറവ് ആരെ തുണയ്ക്കും, ആരെ തകർക്കും? തിരുവനന്തപുരത്തെ നിർണായക ഘടകം ക്രോസ് വോട്ട് തന്നെയാണ്. ക്രോസ് വോട്ട് ഉണ്ടായിട്ടില്ലെന്ന് ഇടതുപക്ഷം, പ്രത്യേകിച്ച് സി പി എം നേതാക്കളും അണികളും ആണയിടുമ്പോൾ ആർക്കനുകൂലമായ സാഹചര്യമാണ് രൂപപ്പെട്ടിരിക്കുന്നത്? മൂന്നേ മുക്കാൽ ലക്ഷം വോട്ട് നേടാനുള്ള സാഹചര്യം നിലവിലുണ്ടെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അവർ ലക്ഷ്യം വെച്ചതാവട്ടെ നാലര ലക്ഷം വോട്ടായിരുന്നു. പക്ഷേ മൂന്നേ മുക്കാൽ ലക്ഷം എന്ന കണക്ക് ബി ജെ പിയെ സംബന്ധിച്ച് ആശങ്ക ഉളവാക്കുന്നതല്ല. അവിടെയാണ് ക്രോസ് വോട്ട് നടന്നില്ല എന്ന ഇടത് നിലപാട് നിർണായകമാകുന്നത്. ഏത് വിധേനയും ബി ജെ പിയെ തോൽപ്പിക്കണമെന്ന രാഷ്ട്രീയ ചിന്തയിൽ നിന്നാണ് വോട്ടിംഗ് ദിനത്തിലെ ഉച്ചയ്ക്ക് ശേഷമുള്ള ക്രോസ് വോട്ടിനെ സി പി എം കാണുന്നത്. ഇത് വേണ്ടെന്ന് വെക്കുന്നത് മൂന്ന് കാരണങ്ങളാലാണ്. ഒന്ന്, സ്വന്തം സ്ഥാനാർത്ഥി ജയിക്കണം. രണ്ട്, ബി ജെ പിയെ തോൽപ്പിക്കുക എന്നത് തങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമല്ല. മൂന്ന്, മൂന്നാം സ്ഥാനത്തെത്തുന്ന രാഷ്ട്രീയ പതനം ഒഴിവാക്കുക. മുൻകാലങ്ങളിലേതുപോലെ ക്രോസ് വോട്ട് ചെയ്യാൻ ഇടതുപക്ഷം ഇത്തവണ തയ്യാറാകാതിരുന്ന സാഹചര്യത്തിൽ തരൂരിന് കാര്യങ്ങൾ അത്ര ഈസിയല്ല. അമ്പതിനായിരത്തിന് മുകളിലുള്ള ഒരു കഷ്ടപ്പാടുമില്ലാതെ എതിരാളികൾ മനസ്സില്ലാ മനസ്സോടെ തന്നിരുന്ന വോട്ടുകൾ തരാതെ പോകുന്നതോടെ തരൂർ വല്ലാതെ വിയർക്കും. എന്നാൽ ബൂത്ത് തലത്തിൽ നിന്ന് വന്ന പ്രാഥമിക കണക്കുകളെ മുൻനിർത്തി യു ഡി എഫ് നേതൃത്വം പറയുന്നത് നാൽപ്പതിനായിരം വോട്ടിന് തരൂർ ജയിക്കുമെന്നാണ്. ചിലപ്പോൾ അത് എൺപതിനായിരം വരെ എത്തിയേക്കാം. പക്ഷേ ക്രോസ് വോട്ട് ചെയ്തില്ലെന്ന ഇടത് ക്യാമ്പിന്റെ ഉറച്ച വാക്ക് കണക്കിലെടുത്താൽ യു ഡി എഫ് അവകാശവാദത്തിൽ യാഥാർത്ഥ്യബോധം കണ്ടെത്താൻ കഴിയില്ല. ഇതിനൊപ്പം തന്നെയാണ് തീരദേശ ക്രിസ്ത്യൻ വോട്ടിലുണ്ടായ വലിയ കുറവ്. ഏകദേശം പത്ത് ശതമാനത്തോളം കുറവ് ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. തരൂരിന് ഉറച്ചു വിശ്വസിക്കാവുന്ന ഈ വോട്ടുകൾ പെട്ടിയിലേക്ക് എത്താതെ വീട്ടിൽ തന്നെ ഇരുന്നതിന് പിന്നിൽ എന്ത് വികാരമാണ്? പതിവിന് വിപരീതമായി കോവളത്തെ തീരദേശ മേഖലയിൽ നിന്ന് പന്നിന് വോട്ട് പോയെന്നും വിവരങ്ങളുണ്ട്. മുസ്ലിം വോട്ടുകളാവട്ടെ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന നിലയ്ക്ക് തരൂരിനും പന്നിനും പോയെന്നാണ് പ്രാദേശിക നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ വീണ്ടും കൺഫ്യൂഷൻ ആയില്ലേ? നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം എന്നീ നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യാൻ തരൂരിന് കഴിയുമെന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടൽ. നേമം, കഴക്കൂട്ടം, തിരുവനന്തപുരം എന്നീ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യാമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ബി ജെ പി ക്യാമ്പ്. പാറശാലയിൽ രണ്ടാമതെത്താൻ കഴിയുമെന്നാണ് അവരുടെ മറ്റൊരു വിശ്വാസം. എന്നാൽ നിയമസഭാ മണ്ഡലങ്ങൾ ചൂണ്ടിക്കാട്ടി വിജയമെന്ന കണക്കിൽ എത്തിച്ചേരാൻ പന്ന്യനും ഇടതു ക്യാമ്പും ശ്രമിക്കുന്നതേയില്ല. ക്രോസ് വോട്ട് ചെയ്തിട്ടില്ല എന്നതും പന്ന്യന്റെ ഇമേജും പാറശാല, നെയ്യാറ്റിൻകര മണ്ഡലങ്ങളിൽ ഉണ്ടാകാവുന്ന നേട്ടവും മൂന്ന് തവണയായി തരൂരിലേക്ക് പോയ വോട്ടുകളുടെ തിരിച്ചുവരവും അവസാനത്തെ രണ്ടാഴ്ചത്തെ പ്രചാരണം പൂർണ്ണമായും സി പി എം ഏറ്റെടുത്തതുമാണ് വിജയപ്രതീക്ഷയായി ഇടതു ക്യാമ്പ് കാണുന്നത്. ഇത്രയൊക്കെ പറഞ്ഞാലും കൺഫ്യൂഷൻ തീരില്ല. ഞാനത് തുടക്കത്തിലേ പറഞ്ഞിരുന്നു. ഇത്തവണ അപ്രവചനീയതയാണ് തിരുവനന്തപുരത്തിന്റെ മുഖമുദ്ര.